cherthala യിലേത് കൊലപാതക പരമ്പര, ദുരൂഹത നീക്കാൻ പോലീസ്. വിവിധ തിരോധാന കേസുകളിൽ അന്വേഷണം. cherthala യിൽ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിലെ ദുരൂഹത നീക്കാൻ അന്വേഷണവുമായി പോലീസ്. വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തിരോധാന കേസുകൾ അന്വേഷിക്കാനാണ് പോലീസിന്റെ നീക്കം. cherthala സ്വദേശി സിന്ധുവിനെ കാണാതായ കേസിലും പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. 2020-ലാണ് cherthala സ്വദേശി സിന്ധുവിനെ കാണാതായത്. ഈ കേസ് അടക്കമുള്ളവയായിരിക്കും വിശദമായി അന്വേഷിക്കുക. cherthala യിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും കാണാതായ സ്ത്രീകളുടെ കേസുകളും വീണ്ടും പരിശോധിക്കും. 16 വർഷത്തിനിടെ കാണാതായ സ്ത്രീകളുടെ കേസുകളാണ് പരിശോധിക്കുക. അതേസമയം അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പള്ളിപ്പുറത്തെ വീട്ടിലും പരിസരത്തും വീണ്ടും പരിശോധന നടത്താനാണ് പോലീസിന്റെ നീക്കം. alappuzha ക്രൈംബ്രാഞ്ചും അടുത്ത ദിവസം തന്നെ പരിശോധന നടത്തും. cherthala യിൽ നടന്നത് കൊലപാതക പരമ്പരയാണോ എന്ന സംശയവും പോലീസിന് നിലനിൽക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യമിട്ട് നടന്ന കൊലപാതക പരമ്പരയാണോ എന്നതടക്കം കൂടുതൽ അന്വേഷണത്തിലേ വ്യക്തമാവുകയുള്ളൂ. sebastian നിരവധി സ്ത്രീകളെ വകവരുത്തിയതായി സംശയം പോലീസിനുണ്ട്. ധർമ്മസ്ഥല വിവാദത്തിന് സമാനമാണ് പള്ളിപ്പുറത്തെ കേസുമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഈ പറമ്പ് മുഴുവൻ പോലീസ് പരിശോധിക്കും. ഡ്രൈവറായും വസ്തു ഇടനിലക്കാരനായും cherthala നഗരത്തിൽ സജീവമായിരുന്ന സെബാസ്റ്റ്യനെ കടുത്ത പോലീസ് കാവലിലായിരുന്നു കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിന് എത്തിച്ചത്. സൗഹൃദ കൂട്ടത്തിനിടയിലും നാട്ടിലും അമ്മാവൻ എന്ന് വിളിപ്പേരുള്ള sebastian കൂസലില്ലാതെയായിരുന്നു കാര്യങ്ങളെല്ലാം വിശദീകരിച്ചത്. ഒരു സീരിയൽ കില്ലറുടെ മാനസികാവസ്ഥ പോലീസ് മുന്നിൽ കാണുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ വീടിനോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന 2 ഏക്കർ സ്ഥലത്ത് വിശദമായ പരിശോധനയും തെളിവെടുപ്പും നടത്തും. സെബാസ്റ്റ്യനെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇന്നലെ രാത്രി ചോദ്യം ചെയ്തപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. അതിനിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന തന്നെയും വിവാഹം കഴിക്കാൻ വസ്തു ഇടനിലക്കാരൻ sebastian സമീപിച്ചിരുന്നതായി വെളിപ്പെടുത്തലുമായി cherthala നഗരസഭ ശാസ്താംകവല സ്വദേശിനി റോസമ്മ രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ അയൽവാസിയായിരുന്ന ഐഷയുടെ തിരോധാനത്തിന് പിന്നിൽ ഇയാൾ തന്നെയാണെന്നും അവർ പറയുന്നുണ്ട്. കാണാതായ ഐഷയുടെ സമീപവാസിയാണ് റോസമ്മ. അയൽവാസി എന്ന നിലയിൽ ഐഷയുമായി നല്ല ബന്ധത്തിലായിരുന്നു. ഇവരെയും sebastian വസ്തുവിൽപ്പനയുടെ പേരിൽ അടുത്തുകൂടി കബളിപ്പിക്കാൻ സാധ്യതയുണ്ട്. കാണാതാകുന്ന കാലത്ത് ഐഷയും സെബാസ്റ്റ്യനും അടുത്ത ബന്ധത്തിലായിരുന്നു. സ്ഥലം വാങ്ങാനായി കരുതി വെച്ചിരുന്ന പണമടക്കം ഇവരുടെ കൈവശമുണ്ടായിരുന്നതായും ഇത് sebastian തട്ടിയെടുത്തിട്ടുണ്ടാകാമെന്നും റോസമ്മ പറയുന്നുണ്ട്.